എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഇനി ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ രാജ്യത്ത് നിന്നും പുറത്തേക്ക് പോകാൻ പറ്റില്ല. അതായത് വിദേശ രാജ്യങ്ങളിലേക്കോ ഗൾഫിലേക്കോ ഒന്നും പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട പ്രഖ്യാപനമാണിത്. ഇതിനായി ആദായ നികുതി നിയമം ഭേദഗതി ചെയ്യാൻ വേണ്ടിയിട്ടും തീരുമാനിച്ചിട്ടുണ്ട്. ഇനി രാജ്യത്ത് താമസിക്കുന്ന ഏതൊരു വ്യക്തിയും, അത് രാജ്യത്തെ പൗരനായാലും അല്ലെങ്കിലും, രാജ്യം വിടുന്നതിന് മുമ്പ് ആദായ നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് എന്ത് ആവശ്യത്തിനും പോകാൻ കഴിയുകയുള്ളൂ. 2024 ഒക്ടോബർ 1 മുതലാണ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. നികുതി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിക്കൊണ്ട് ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ 230 ഭേദഗതി ചെയ്യാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഭേദഗതി 2024 ഒക്ടോബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. ഈ ഒരു പശ്ചാത്തലത്തിൽ രാജ്യത്ത് താമസിക്കുന്ന ഒരു വ്യക്തിക്ക് ആദായ നികുതി ഉദ്യോഗസ്ഥരുടെ കയ്യിൽ നിന്നും തനിക്ക് നികുതി ബാധ്യതകൾ ഇല്ല എന്ന് പ്രസ്താവിക്കുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കാതെ ഇന്ത്യ വിടാൻ പാടില്ല എന്നതാണ് പുതിയ നിയമം. നിയമം ഇങ്ങനെയാണ് എങ്കിലും വിദേശത്ത് പോവേണ്ടി വരുന്ന ഒരാൾക്ക് എന്തെങ്കിലും നികുതി ബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് തീർപ്പാക്കുന്നതിന് ഓപ്ഷൻ ലഭിക്കുന്നതാണ്. ഇതിന് ആവശ്യമായ സൗകര്യങ്ങൾ ആദായ നികുതി വകുപ്പ് തന്നെ നൽകിക്കൊണ്ട് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ് എന്നാണ് പുതിയ റിപ്പോർട്ട്. ആദായ നികുതി നിയമത്തിന്റെ സെക്ഷൻ 230 പ്രകാരം ഇന്ത്യയിൽ താമസിക്കുന്ന ഏതൊരു വ്യക്തിയും രാജ്യം വിടുന്നതിന് മുമ്പ് ഒക്ടോബർ 1 മുതൽ ടാക്സ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നേടേണ്ടതാണ്. ഈ സർട്ടിഫിക്കറ്റ് വ്യക്തിക്ക് നികുതി ബാധ്യതകളില്ല എന്ന് തെളിയിക്കുന്നതിനുള്ള രേഖ കൂടിയാണ്. ഇനി വകുപ്പ് എന്തെങ്കിലും നികുതി ബാധ്യതകൾ ഉണ്ട് എങ്കിൽ അത് അടക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കി നൽകുന്നതാണ്. ബജറ്റിൽ തന്നെ നികുതിയുമായി ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ദീർഘകാല മൂലധന നേട്ടത്തിലും വസ്തു വിൽപ്പനക്കും സ്വർണ്ണ വിൽപ്പനക്കെല്ലാം ഇനി ഉയർന്ന നികുതി നൽകേണ്ടി വരും എന്നുള്ളതാണ്. അതായത് ബജറ്റിൽ ദീർഘകാല മൂലധന നേട്ട നികുതി ഉയർത്തിയതിനാൽ ഓഹരി വിൽപ്പനയിൽ മാത്രമല്ല, ഭൂമി, കെട്ടിടം, സ്വർണം ഇവ വിൽക്കുമ്പോഴും കൂടുതൽ നികുതി നൽകേണ്ടി വരും. അതായത് സാമ്പത്തികേതര ആവശ്യങ്ങൾ, ഭൂമിയാണെങ്കിലും കെട്ടിടമാണെങ്കിലും മറ്റെന്താണെങ്കിലും നിങ്ങൾക്ക് മൂല്യം കൂടുന്ന ഒരു വസ്തുവാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത് എങ്കിൽ അത് 24 മാസത്തിലധികം നമ്മുടെ കയ്യിൽ ഉണ്ട് എങ്കിൽ ആ വസ്തു പിന്നീട് വിൽക്കുമ്പോൾ ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതി ഇതിന് നൽകേണ്ടി വരും. നേരത്തെ ഇത് 36 മാസമായിരുന്നു, അതായത് 3 കൊല്ലമായിരുന്നു. അത് 2 കൊല്ലമാക്കി ചുരുക്കിയിട്ടുണ്ട്. 12.5% ദീർഘകാല മൂലധന നേട്ടത്തിനുള്ള നികുതിയായിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. 2 കൊല്ലം സ്ഥലം മേടിച്ചിട്ട് അതിനുശേഷം വിൽക്കുന്നവര്, കെട്ടിടം മേടിച്ച് വിൽക്കുന്നവര്, മറ്റ് എന്ത് മൂല്യം കൂടിയ വസ്തുക്കൾ വിൽക്കുന്നതിനും ഓഹരി വിൽക്കുന്നതിനെല്ലാം ഈ 12.5% നികുതി അധികമായിട്ട് നൽകേണ്ടി വരും എന്നുള്ളതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.